ये साल का नहीं, ये साल का है वो, ये साल का नहीं है।
ഏ ഏ സൽക്കാ നീ ആ ആ ആ ഉണ്ടോ മരങ്ങൾ കണ്ടോ കിടക്കുന്നത്? ഇങ്ങനെ വീണിട്ട് വരുന്ന, ഇങ്ങനെ പറഞ്ഞാൽ മറ്റേ ആറ്റുകൾ ഒഴുകി വരുന്ന മരങ്ങളാണ്. ആ അന്യായ കാറ്റാ. അയ്യോ, അപ്പൊ ഈ കാറ്റത്താണ് ദൈവമേ അവർ ആ കാണത്തില്ല.
ಹರಿದು ಹೋಗಿದೆ. ಗಾಡಿ ಕಾಣುತ್ತಿಲ್ಲ, ಕಾಣುದಿಲ್ಲ. ನೀರೊಳಗೆ ಉಂಟು, ನೀರೊಳಗೆ ಉಂಟು, ಬಂಡಿ ಕಾಣುತ್ತಿಲ್ಲ.
ആ ആ ആ ആ ഓക്കെ.
ಬಂದೆ.
ആ
ಮತ್ತೆ ಸೈಕಲ್ ಮಟ್ರ ಮೇಲೆ ಬಂದು ನನ್ನ ಮೊಮ್ಮಗಲ್ ಬಂದು ಬಿಟ್ಟು ಹೋದ.
ആ
ನಾ ಈಗ ನಮ್ಮ ಮನೆಗೆ ಗೊತ್ತಿ.
നമസ്കാരമുണ്ട് സുഹൃത്തുക്കൾ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം അതായത് ഈ അങ്കോല എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ വന്നിരുന്നു വന്നിരുന്നു അതിൻ്റെ ഒരു വ്യാപ്തി വളരെ വളരെ സങ്കടകരമാണ്. കാരണം പറയുമ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി it's very horrible. കാരണം നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ സുഖം മനസ്സിലാകും. കാര്യം പോലീസുകാർ എന്തിനാണ് അവർ ആൾക്കാരെ മാറ്റുന്നതെന്ന് മാറ്റുന്നത് എന്ന് അതിൻ്റെ ഒരു വലിയ വ്യാപ്തി കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോ കണ്ടു കാണും. നിൽക്കുന്ന നിപ്പിലാണ് മണ്ണിടിഞ്ഞ് പോരുന്നത്. ഇവിടുത്തെ മണ്ണ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഈ നിൽക്കുന്നതിന് നേരെ അങ്ങേ സൈഡ് അതെ മലനിരകളാണ്. ഇവിടുത്തെ പല ഭാഗങ്ങളും മണ്ണിടിഞ്ഞ് കിടക്കാം. നമ്മൾ മുമ്പേ അവിടെ നിന്നാണ് ആ പാലത്ത്, അവിടെ ഒരു പാലമുണ്ട്, റെയിൽവേ ഇപ്പോൾ പോകുന്ന ട്രെയിൻ ഇപ്പോൾ പോകുന്ന കാണാം. ആ റെയിൽവേ പാലത്തിന് തൊട്ടപ്പുറത്താണ് മണ്ണിരിക്കുന്നത്. ആ മലഭാഗത്താണ് ഹൈവേ പോകുന്നത്. ആ മലയുടെ നമ്മളിപ്പോൾ ആ അവിടെ വരെ നമ്മളിപ്പോൾ നടന്നു പോയി. ആ ആ കാണുന്ന സ്ഥലം വരെ നമ്മളിപ്പോൾ നടന്നു പോയി നടന്നു പോയി ആ പാലം അക്കരെ കയറി അവിടെ ചെന്നപ്പോൾ അവിടെയും പോലീസുകാർ, അതായത് പോലീസുകാർ അവരുടെ നിവൃത്തികേട് കൊണ്ട്, കാരണം ഒരാൾക്കൂടി എന്തെങ്കിലും ഒന്ന് വന്ന് ഇനിയൊരു മണ്ണിടിച്ചിലുണ്ടായി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ it's very horrible. അപ്പോൾ നമ്മൾ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് ചാനലുകാരുണ്ട്, അവരൊക്കെ മാറി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ പിന്നെ നമ്മുടെ ചാനലുകാരൊക്കെയാണ് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് ഒരു പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമ്മളത് നോക്കുന്നില്ല. നമ്മൾ നമ്മുടെ കാര്യം, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറയുക. പിന്നെ ആണോ ട്രെയിൻ പോകുന്നുണ്ടോ? ആ ട്രെയിൻ പോകുന്ന റെയിൽവേ ബ്രിഡ്ജിന് തൊട്ടടുത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അല്ലേ? അതും അതിലും വലിയൊരു ഹൈലൈറ്റ് ഞാൻ നമ്മുടെ മലയാളിയുടെ ഒരു പ്രസൻസ് എന്ന് പറഞ്ഞാൽ വലുതാണ്. ആ പാലം വരെ മല ഒരു മലയാളിയാണ് റെയിൽവേ ബ്രിഡ്ജ് പണിഞ്ഞിരിക്കുന്നുള്ള ഒരു ഒരു കുഞ്ഞുമോൻ എന്നങ്ങനത്തെ ഒരു പേരാണ് പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് വലിയ കാര്യമാണ് മലയാളീസിനെ. അപ്പോൾ ഇവിടുത്തെ പോലീസാണ് എല്ലാവർക്കും വലിയ കാര്യമാണ്. പിന്നെ ചിലരൊക്കെ ചെയ്യുന്നത് അവിടുത്തെ എസ് പി ഒക്കെ വളരെ ബുദ്ധിമുട്ടിലാണ് ബുദ്ധിമുട്ടിയാണ് പല കാര്യങ്ങളും. പുള്ളിയെ പറ്റിയൊക്കെ പല നെഗറ്റീവുകളൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കേട്ടു. പറഞ്ഞ അവിടെ ഇരിക്കട്ടെ, നമ്മളതിനകത്ത് part of not my job. പിന്നെ അവർക്ക് വിഷമമുണ്ടാക്കി, അതെ, അതിൽ നമ്മളും ഖേദിക്കുന്നതേ. പിന്നെ ചില കാര്യങ്ങളൊക്കെ മിസ്ലീഡ് ചെയ്യപ്പെട്ടു. എന്ത് ചെയ്യാൻ, അതും നമ്മുടെ അറിവില്ലായ്മ. അങ്ങോട്ട് പലരും പറയുന്നത് കേട്ട് ടെൻഷൻ അടിച്ചിരിക്കും, പലരും പല കഥകളും പറയുമ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക് അറിവിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികം, അത് മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ വരുമ്പോഴാണ് ഇതൊക്കെ എന്തുകൊണ്ടുണ്ടായി എന്നതിൻ്റെ ഒരു വലിയ ഗൗരവം മനസ്സിലാക്കുന്നത്. എവിടെ നിന്നാലും ഭയങ്കര പ്രഷറൈസ്ഡാണ്. കാരണം നാട്ടിൽ നിന്ന് വിളിക്കുന്നു, അവിടെ നിന്ന് വിളിക്കുന്നു, ഇവിടെ നിന്ന് വിളിക്കുന്നു. ആൾക്കാരുടെ ഒരു പ്രഷറൈസ് കാരണമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പോൾ തന്നെ മഴ ഇപ്പോൾ തന്നെ മഴ പെയ്യുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ മഴ പെയ്യുകയാണ്. അതുകൊണ്ട് ഇത് ഗംഗാവലി റിവറാണ്, കലങ്ങി മറിഞ്ഞൊഴുകുകയാണ് കേട്ടോ. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, ഈ കടലും ഗംഗാവതിയും കൂടെ ചേരുന്ന ഒരു ഒരു സ്ഥലമുണ്ട് അവിടെ, അവിടെയാണ് തടിയൊക്കെ കിട്ടിയത്. അപ്പോൾ എന്തായാലും പറയുമ്പോൾ എന്താ ഈ ഒരു സ്ഥലത്ത് വന്ന് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് വീഡിയോയിൽ കാണുന്ന പോലല്ല, it's very horrible. കാരണം ഹൊറിബിൾ എന്ന് പറഞ്ഞാൽ അതിനൊരു വേറൊരു വേടില്ല. കാര്യം ഇപ്പോഴും കലങ്ങി മറിഞ്ഞൊഴുകുകയാണ്. ഒന്ന് അതായത് ഒന്ന് ഈ നദിയിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടി ഒരാളും നിൽക്കുന്നില്ല. കാരണം അത്ര ഒഴുക്കാണ്. ആ ഒഴുക്കിൻ്റെ ശബ്ദം നമ്മൾ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഏകദേശം ഒരു മനസ്സിലാവും. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പോൾ ഇവിടെ അതായത് ദുരമ്പ ദുരന്ത മുഖത്ത് നിന്ന് മുഖാമുഖം കണ്ട പല കാര്യങ്ങളും. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാണ് വന്നതെങ്കിലും പക്ഷേ അതിൻ്റെ ഒരു വ്യാപ്തി ഇപ്പോഴും മനസ്സിലാക്കുന്നു. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ്.
കറുത്ത ഷർട്ടായോണ്ട് മഴ ശരിക്കും.
അതിൻ്റെ കുറേ അനുബന്ധ ഏജൻസീസും അതെ അവർ ഇറങ്ങി നോക്കി റൗണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ചെറുതായിട്ടാണ് കാണുന്നവരെയും അവർക്ക് അതായത് അതിൻ്റെ ആ ഒഴുക്കിൻ്റെ വ്യാപ്തി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവരത് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ കണ്ടോ കാലാവസ്ഥ ഉരുണ്ട് മൂടി നിൽക്കുകയാണ്. അതെ, അപ്പോൾ നോക്കാം ഗംഗാവലി റിവർ നോക്കാം, അതും കലങ്ങി കിടക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ നല്ല ഒഴുക്കാണ്, ഒഴുക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം തൊട്ട് ഭയങ്കര. ഞാൻ ആ പാലത്തിൽ കൂടെ നടന്നപ്പോൾ തന്നെ ഏകദേശം അര കിലോമീറ്റർ ഉണ്ട് നടക്കാൻ. അപ്പോൾ അത്രയും വ്യാപ്തിയാണ് മനസ്സിലാക്കുക സിറ്റുവേഷൻ ഏതേ. അപ്പോൾ എന്തായാലും കാണാം, ഇന്ന് പന്ത്രണ്ടാം ദിവസമാണ് ഏതേ. കാര്യം കൂടെ ഹൈലൈറ്റായിട്ട് പറയേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെ കാലാവസ്ഥ റെഡ് അലേർട്ടാണ് ഇപ്പോഴും ഉള്ളത് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഒഴുക്കെന്ന് പറഞ്ഞാൽ അന്യ ഒഴുക്കാണ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് തവണ നേവിയും അതുപോലെ തന്നെ എച്ച് എന്താ എച്ച് ഡി അവിടെ ചെന്ന് കണ്ടിട്ട് എന്താ അവസ്ഥ?
ഇപ്പോഴത്തെ അവസ്ഥ വളരെ ഡേഞ്ചറാണ്. പക്ഷേ തെരച്ചിൽ വളരെ ഊർജിതമായി നടക്കുന്നുണ്ട്.
ആ
മിലിറ്ററി ഉണ്ട്, നമ്മുടെ കേരള മന്ത്രിമാരുണ്ട്, എം എൽ എ ഉണ്ട്.
ആ ആ
പക്ഷെ വളരെ നല്ല ഒരു പ്രോത്സാഹനമുള്ള പരിപാടിയാണ് കാണുന്നത്. പക്ഷേ അത് അത്ര ഒഴുക്കുന്നത് എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപകടകരമായ കാര്യമാണ്.
ആ ആ
അപ്പോൾ ഇപ്പോൾ അവിടെ നമ്മൾ ചെന്നപ്പോൾ എസ് പി പറയുന്നത് നീന്താൻ കഴിയുമെന്നാണ് ചോദിക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകാൻ ബാക്കി കാര്യങ്ങൾ കമാൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഉണ്ട്.
റിയാസൊക്കെ ഉണ്ടോ?
ഏ
റിയാസൊക്കെ റിയാസ് മന്ത്രി മിനിസ്റ്റർ
മന്ത്രി ആരോ ഒരാൾ പാസ് ചെയ്തു, ആരാണെന്ന് ഞാൻ കണ്ടില്ല.
കണ്ടില്ല. ആ ഹാ ഹാ ആ ഹാ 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 അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ അപ്പോൾ അവസ്ഥ നിങ്ങൾ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
നൂറ്റി ഇരുപതോ മറ്റേ നമ്പറാണ് തോന്നുന്നത്. അപ്പോൾ നിലവിലെ അവസ്ഥ വളരെ ഡേഞ്ചറാണ്.
ഡേഞ്ചറല്ലേ?
കാരണം കിട്ടുന്നൊരു കാര്യം എട്ട് ബോഡിയായിട്ട് കിട്ടിയെന്ന് പറഞ്ഞു, ഇനി രണ്ട് ബോഡിയാണ് കിട്ടാനുള്ളതെന്ന് പറയപ്പെടുന്നു.
ആ ഹാ ആ ആ ഹാ ഭയങ്കര ഒഴുക്കാണല്ലേ വെള്ളത്തിൽ?
ഭയങ്കര ഒഴുക്ക്. ഞാൻ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഒഴുക്കാണ്.
ഒഴുക്കല്ലേ?
ആ ഒഴുക്ക് മേലെ തന്നെ നമുക്ക് അറിയാവുന്നതാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ താഴെ അതിൻ്റെ എത്രയോ ഇരട്ടി ഒഴുക്കുണ്ടായിരുന്നു.
അപ്പം ഇന്നലെ ഇവിടെ മണ്ണിടിച്ചിലുണ്ടായെന്ന് പറഞ്ഞേ?
അത് ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. ആ ഹാ ആ ഹാ ഹാ ഹാ
ഞാൻ ഇന്നലെയാണ് കേരളത്തിൽ നിന്ന് പുറപ്പെട്ടത്.
ചേട്ടൻ അങ്ങനെ എങ്ങനെ വന്നപ്പോൾ?
ഞാൻ ട്രെയിനിലാണ് വന്നത്.
ട്രെയിനിലാവും അല്ലേ?
ഞാൻ എല്ലാ ദുരന്ത സ്ഥലത്തും പോകുന്നതാണ്.
ആ ഹാ
എന്നോട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുന്നതാണ്. ഏകദേശം പതിനായിരത്തോളം ബോഡി വാഷ് ചെയ്തതാണ്.
ആ
അത്രയോളം തന്നെ ബോഡികൾ സാധാ കൈകാര്യം ചെയ്തതാണ്.
ആ ഹാ
പോസ്റ്റ്മോർട്ടം അറിയുന്നൊരു വളണ്ടിയർ കൂടിയാണ്.
ആ ഹാ
കവളപ്പാറ ദുരന്തത്തിലും വിമാന ദുരന്തത്തിലും വിമാന ദുരന്തത്തിൽ ഞാൻ മോർച്ചറിയിലുണ്ടായിരുന്നു കോഴിക്കോട്.
ആ ഹാ ഹാ ഹാ
ആ പതിനെട്ട് ബോഡിയായിട്ട് മോർച്ചറി രാത്രി ഉണ്ടായിരുന്ന ഞാനാണ്.
ഉണ്ടായിരുന്നല്ലേ? Okay okay.
പിന്നെ കൊറോണയിലും എഴുപത്തിനാലോളം ബോഡി സംസ്കരിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ പതി പതിമൂ പതിന പതിമൂന്ന് മണിക്കൂർ നീന്താൻ കഴിഞ്ഞു രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ.
ആ ഹാ ആ ഹാ ഹാ ഹാ
അപ്പോൾ എന്നും ഒരു സേവന സന്നദ്ധ നീങ്ങുന്നത് കൊണ്ട് ഇവിടെ ചെയ്യാൻ കഴിയുമെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
ആ ഹാ ഹാ വന്നല്ലേ? Okay okay okay. ആ ആ
ಈ ನದಿ ಇದೆಯಲ್ಲ, ನದಿ ಒಳಗೆ ಅಲ್ಲಿ ಗುಡ್ಡ ಕಾಣ್ತದೆ ನೋಡಿ.
ആ
ನದಿ ಒಳಗೆ ನದಿ ಒಳಗೆ ಗುಡ್ಡ ಕಾಣ್ತದೆ, ಅಲ್ಲಿಂದ ಬಿದ್ದಿದ್ದು.
ആ ഇല്ല.
ಹಾಂ,
അല്ല, നീര് ഇല്ല, ಇಲ್ಲಿ ಇಲ್ಲೇಗೆ ಬರೋದಿಲ್ಲ ಬರೋದಿಲ್ಲ.
ಇಲ್ಲಿ ಈಗ ಬರೋದಿಲ್ಲ, ಬರೋದಿಲ್ಲ. ಮಳೆ ಜಾಸ್ತಿ ಆದರೆ ಮೇಲೆ ಯಲ್ಲಾಪುರ ಹುಬ್ಬಳ್ಳಿ ಆ ಕಡೆ ಮಳೆ ಜಾಸ್ತಿ ಆದರೆ ಇಲ್ಲಿ ಈ ಕಡೆ ಬರ್ತದೆ.
ಎಷ್ಟಾಯಿತು ಮರ ಮರಿച്ചത്?
ಏನು
ಮರ್ಗೆಯ
ಅಲ್ಲಿ ಸೆವೆನ್ ಏಳು ಏಳು ಮತ್ತು ಮೂರು ಬೇಡಿ ಇದಂತೆ ಸಿಗಿಲ್ಲ ಸಿಗಿಲ್ಲ.
സെവൻ സെവനാ? ಸಿಕ್ಕಿಲ್ಲ, ബോഡി കിട്ടിയിട്ടില്ലെന്ന് അവർ അവരറിയില്ലെന്ന്.
ಹಾಂ,
ಇಲ್ಲಿ ഇനി നീര്
ಇಲ್ಲ ಇಲ್ಲ, ಇಲ್ಲಿ ಮಳೆ ಜಾಸ್ತಿ ಆಗ್ಬೇಕು.
പറ. ആ ആ മഴ മഴ ജാസ്തിയാണ്,
ಮಳೆ ಜಾಸ್ತಿ ಆದರೆ ಇಲ್ಲಿ ಈ ಕಡೆ.
മഴ കൂടുതലുള്ളതുകൊണ്ട് വരുന്നത്. അപ്പം മഴ കൂടുതലുള്ളതുകൊണ്ട് നോർമലി മഴ ജാസ്തി അതാ ജാസ്തി ടൈം അതാ അല്ലല്ല മഴ ജാ മഴ മേലെ ಹೋಗೋದು മേളിലല്ലേ?
ಹಾಂ, ಈ ಕಡೆ ಈ ಕಡೆ ಬರುವ. ಹಾಂ, ನಮ್ಮದು ನಾವೆಲ್ಲ ಮನೆ ಬಿಟ್ಟು ಮೇಲೆ ಹೋಗುದು. ಹಾಂ, ಇಲ್ಲಿ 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 ಬಂದು ಕಂಬೋದು, ಈಚೆಗೆ ಬರು.
അല്ല ആ ഇല്ല നീಚೆ വരും മഴ ജാസ്തി ടൈം.
ಹಾಂ, ಈಚೆ ಬರು. ಹಾಂ, ಮಳೆ ಜಾಸ್ತಿ ಮೇಲೆ ಜಾಸ್ತಿ ಮಳೆ ಬಿದ್ದರೆ ಈ ಕಡೆ ಬರುದು.
ആ ಇಕ್ಕರಿ ಬರ್ದು.
ಇಲ್ಲಾದರೆ ಇದ್ದೇ ಆದರೆ ಸರಿ ಕಮ್ಮಿ ಆಗಿದೆ.
ಹಾಂ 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 ಹಾಂ
ಅದು ಅಲ್ಲಿ ಗೊತ್ತಾಗಲ್ಲ ಅಲ್ಲ,
ಗೊತ್ತಾಗಿಲ್ಲ. ಇಲ್ಲ ಅಲ್ಲಿ ಟ್ರೈಬಲ್ ಹೋಗಿ ಮಲು
ಅದು ಎಲ್ಲಿ ಹೋಗುದಂತ ಗೊತ್ತಿಲ್ಲ.
ಮರ ಮರ ಅಂದ ಟ್ರೈಬಲ್ಸ್ ಅಂದ ಸೀದಾ ಎಟ್ಟು ಕಿಲೋಮೀಟ್ರ್ ಆಮೇಲೆ ಅಂದ ಮರ.
ಹಾಂ, ಇಲ್ಲಿಂದ
ಹಾಂ
அங்கேயே கிடக்குதுன்னு சொல்லுது தமிழ் தெரியுமா?
ತಮಿಳ್ ನಿಂತ ಗಾಡಿ ಕುಸಿದ ದಾರಿ ಬಂದವಾಗ ಹೊಳೆಗೆ ಹೋದ
ಸರಿ. ಎಷ್ಟು ಗಾಡಿ ಅದ ಇಲ್ಲಿ ಮಾಲು?
ಗಾಡಿಯ.
ಹಾಂ
ಒಂದು ಟ್ಯಾಂಕರ್ ಗಾಡಿ ಕೆಳಗೆ ಹೋಗಿತ್ತು ಅಲ್ಲಿ ಕೆಳಗೆ.
ಕೆಳಗೆ ಹೋಗುತ್ತೆ.
ಇಲ್ಲಿಗಿಂತ ಇಲ್ಲಿ ಸ್ವಲ್ಪ ನೀರು ಜಾಸ್ತಿ ಆಗಿತ್ತು, ಅವಾಗ ಕೆಳಗೆ ಕೊಚ್ಕೊಂಡು ಹೋಗಿತ್ತು.
ಎಲ್ಲಿ ಅದ ಎಲ್ಲಿ ಅದ ಮಾಲು? Tank tanker lorry
tanker ಈಗ ಫಿನಿಶ್ ಆಯ್ತು.
ಫಿನಿಶ್ ಆಯಿತಾ?
ಹಾಂ, ಅಲ್ಲಿ ಖಾಲಿ ಮಾಡ್ಕೊಂಡು ಟ್ಯಾಂಕರ್ ಗಾಡಿ ತಗೊಂಡು ಹೋಗಿದ್ದು.
ಹಾಂ ಹಾಂ
ಇಲ್ಲಿ ಈಗ ಒಂದು ಗಾಡಿ ಕಟ್ಟಿಗೆ ಬಂಡಿ ಇತ್ತಲ್ಲ, ಆ ಬಂಡಿ ಇಲ್ಲಿ ಇತ್ತಂದು ಹೇಳಿದ್ದು.
ಹ್ಞೂ ಹ್ಞೂ ಹಾಂ ಕೆಟ್ಟಿ ಕೆಟ್ಟಿ ಬಂದು ಮരം ಹೆಂಗೆ ಎಲ್ಲಿ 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 ಹೋಗಿ ಮರ?
ಅದು ಎಲ್ಲೇ ಲೋಡಾಗಿ ಬಂದಿದ್ದು ಹೊರಗಿಂದ.
ಹಾಂ അവിടുന്ന് വെളിയിൽ നിന്ന് വന്നതാണ് മരം.
ಹಾಂ, ಹೊರಗಿಂದ ಲೋಡಾಗಿ ಬಂದದ್ದು ಎಲ್ಲ ಎಲ್ಲಿ ಹೋಗೋದಂತ ಗೊತ್ತಿಲ್ಲ.
ಹಾಂ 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 ಇಲ್ಲಿ ಟ ಟೀ ಸಿಕ್ಕಿಲ್ಲ ಅಂದ ಟೈಮಿൽ
ಹಾಂ, ಅಲ್ಲಿ ಹೋಗಿದ್ದು ಟೀ ಕುಡಿಬೇಕಿದ್ರೆ ಬಂದು ದಾರೆ ಕುಸಿದು ಬಿದ್ದು ಬಂಡಿ ಎಲ್ಲ ಪೋಯ್ ಹಳ್ಳಕ್ಕೆ ಪೋಯ್.
ആളൊക്കെ പോയി. ಅಂದ ಮರ ಎಲ್ಲಿ ಎಲ್ಲಿ ಹೋಗಿ ಮರ ಅಂದ ಗಾಡಿಯಲ್ಲಿ ಫುಲ್ಲ ಮರ ಲೋಡ್ ಪಣ್ಣನ ಲೋಡ್ ಉಂಡಂದ ಹೋಗಿದ್ನ.
ಹಾಂ, ಲೋಡ್ ಉಂಟಂತೆ. ಹಾಂ, ಇಲ್ಲಿ ಹೋಗ ಸ್ವಲ್ಪ ಅರ್ಧ ಬ್ರಿಡ್ಜ್ಗೆ ಹೋದೆ.
ಹಾಂ
ಆ ಮಧ್ಯ ಈ ಹೊಳೆ ಇದೆಯಲ್ಲ, ಹೊಳೆ ಮಧ್ಯದಲ್ಲಿ ಗುಡ್ಡ ಕಾಣ್ತದೆ, ಗುಡ್ಡ ಮಣ್ಣ ಮಣ್ಣು ಅಲ್ಲೇ ಅಲ್ಲೇ ದರ ಕುಸಿದು ಬಿದ್ದಿದ್ದು, ದರೆ ಬಂದಿದ್ದು.
ಹಾಂ ಆ ಗುಡ್ಡ ಗುಡ್ಡ ಮಣ್ಣು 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 ಗುಡ್ಡ. ಹ್ಞೂ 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 ಹ್ಞೂ
ಅಲ್ಲೇ ಅಂಗಡಿ ಇತ್ತು, ಅಲ್ಲೇ ಅಂಗಡಿ ಇದ್ದು ಅಲ್ಲೇ ಬಂಡಿ ಬಿದ್ದಿದ್ದು ಅಲ್ಲೇ, ಜೆ ಸಿ ಬಿ ಎಲ್ಲ ಉಂಟಲ್ಲ ಅಲ್ಲಿ.
ಹಾಂ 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 ಜೆ ಸಿ ಬಿ ಉಂಡು ಉಂಡಲ್ಲ?
ಹಾಂ,
ಹ್ಞೂ ಜೆ ಸಿ ಬಿ ಎಲ್ಲ ಉണ്ടെന്നೋಡು. ಶೋ ഭയങ്കര ഇല്ലേ?
ಇಲ್ಲಿ ಹೋಗಿ ಹಿಂಗೆ ಹೋಗಿ ಗೊತ್ತಾಗ್ತದೆ.
ಹಾಂ ಹಾಂ ಹಾಂ
ಬ್ರಿಡ್ಜ್ ಮೇಲೆ ಹೋಗಿ ಸೀದಾ ಅಚ್ಚೆಗೆ ಹೋಗಿ ಕೆಳಗಿಳಿದು ತೇಟು ಹಿಂಗೆ ಪಿಸಿಂಗ್ ಉಂಟು ರೋಡು ರೋಡು ಅದರಲ್ಲಿ ಹೋದ್ರೆ ತೇಟು ಅಲ್ಲಿಗೆ ಸರಿ ಹೋಗ್ತದೆ.
ಹಾಂ ಹಾಂ ಫಿಶಿಂಗ್ ಬೋಟ್ ಹಾಂ ರೋಡಾ ಅಲ್ಲಿ ಪೊಲೀಸ್ ಬಿಡುದಿಲ್ಲ.
ಪೊಲೀಸ್ ಬಿಡುವುದಿಲ್ಲ.
ಹಾಂ ಪೊಲೀಸ್ ಬಿಡುದಿಲ್ಲ. ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಬರ್ತಾಯಿತಾ
ಬರ್ತದಲ್ಲ. ಕನ್ನಡ ದೇಶಕ್ಕೆ ಒಂದು ಮನೆ ಕನ್ನಡ ಕಲಿಬೇಕು.
ಕನ್ನಡ പഠിക്കാൻ എന്നാ അവസ്ഥയെ. അവർ പറഞ്ഞ കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടി വന്നപ്പോൾ അതെ പറഞ്ഞ കറക്റ്റാണ്. ആ ലോഡ് തടി പിന്നെ അറിയാവുന്ന കന്നഡയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ച് നടന്നതാണ് ഇവിടെ. എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. ഇവിടെ നമുക്ക് അതെ കന്നഡ കന്നഡ അത്യാവശ്യമെങ്കിലും നമുക്ക് തട്ടിമുട്ടി നിൽക്കാം. തെലുങ്കാനയിലൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്നടാവുകയും നമുക്ക് ഒരു ഒന്നും പറയാനൊക്കത്തില്ല തെലുങ്ക് ദേശത്ത്. പക്ഷേ ഇത് ഭയങ്കര ഇപ്പോഴും ആ വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ സൗണ്ട് കേട്ടോ അല്ലേ?
ഒഴുകി ഒഴുകിപ്പോത്തൊന്നുമില്ല വണ്ടിയൊന്നും.
ഏ പറയാ അరే ഇവിടുന്ന് ടാ ചെല്ലേ.
വണ്ടി ഒഴുകിപ്പോണെങ്കിൽ.
ಲಕ್ಷ್ಮಣ ಮತ್ತು ಬಾಮನಾಯ್ಕ ಮತ್ತು ಅವಳ ಹೆಂಡತಿ ಹೆಸರು ಸರಿ ಗೊತ್ತಿಲ್ಲ.
ആ
ಎರಡು ಮಕ್ಕಳು.
ആ ಎರಡು മക്കൾ.
ಹಾಂ, ಟೋಟಲ್ ಅವ್ರದ್ದು ನಾಲ್ಕು ಜನ.
ആ ആ
ಎಲ್ಲ ನೀರು ಹೋಯ್ತು. ಗಂಗೋಳಿಗೆ ಹೋಗುದು, ಸೀದಾ ಗಂಗೋಳಿಗೆ ಹೋಗಿ.
ആ ഹാ ഹാ ഹാ
ಅದು ನೋಡು, ಅದು ಗುಡ್ಡ ಬಂದಿದ್ದು.
ആ ಎಲ್ಲಿ ಎಲ್ಲಿ?
ಅದು ಅದು ಹೌದು, ಪೂರ್ವಿ ಈಚೆಗೆ ಬಂದಿದ್ದೆ ಅದು.
ಹಾಂ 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 വണ്ടി കിടപ്പുണ്ട്, റെസ്ക്യൂ വണ്ടി കിടപ്പുണ്ട് കേട്ടോ.
ಹಾಂ, ಬಂಡಿ ಮತ್ತು ಆಳ ಉಂಟು ಕೆಳಗೆ.
ആളുണ്ടോ? ഹലോ, ഈ സൈഡാ.
ಹಾಂ, ಈ ಸೈಡ್ ನೀವು ಹಿಂಗೆ ಹೋಗ್ಬೋದಲ್ಲ, ಇಲ್ಲಿಂದ ಹೋಗಿ ಅಲ್ಲೇ ಕಾಣ್ತಿದಲ್ಲ ಟ್ಯಾಂಕರ್ ಗಾಡಿ ಅಲ್ಲಿ ಹೋಗಿ ಬಿದ್ದಿದ್ದು ಅಲ್ಲಿ.
ആ ആ അല്ല, ടാങ്കർ ലോറി എಲ್ಲಿ ಎಲ್ಲಿ ಅದ? ಅಲ್ಲಿ ಅಲ್ಲಿ
ಹಾಂ, ಅಲ್ಲಿ ಒಂದು ಮ- ಗಿಡ ಕಾಣ್ತಿದಲ್ಲ ರೌಂಡ್ ಹಿಂಗೆ ಶೋ ಕಾಣ್ತಿದಲ್ಲ, ನೀರು ನೀರು.
ആ റൗണ്ടാ. ആ നീരോ
ಹಾಂ, ಅಲ್ಲಿ ಅಲ್ಲಿ ಹೋಗಿ ಬಿದ್ದಿದ್ದು.
ಅಲ್ಲಿ
ಹಾಂ ಹಾಂ ಅಲ್ಲಿ ಹಾಂ ಅಲ್ಲಿ ಮತ್ತು ಮುಂದೆ ಭಾಳ ಮುಂದೆ ಅಲ್ಲಿ.
ಅಲ್ಲಿಯಾ ಅಲ್ಲಿಯಾ? ಹಾಂ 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 അവിടെയാണ് ടാങ്കർ ലോറി ലോറി കിടന്നതെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്.
ಹಾಂ, ಅಲ್ಲಿ ಹೋಗಿದ್ದು.
അതെ. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഇവിടെയാണ് വെള്ളം കയറി കിടന്നത്. വെള്ളം കയറി ആ വെള്ളം വന്ന് ഇരച്ച് കയറിയത് ഈ സൈഡിലായിട്ട്.
തൊടാ സ്ക്രീനാണ് ഫോക്കസ് ആകട്ടെ. തൊട്ടേ ഫോക്കസ്, നിങ്ങൾ തൊട്ടേ.
ആ രണ്ട് വണ്ടി കിടപ്പുണ്ട്. വണ്ടി ഇവിടെയാണ് വണ്ടി കിടക്കുന്ന സ്പോട്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. റെസ്ക്യൂവിലുള്ള ആൾക്കാർ ഇറങ്ങിയിട്ടില്ല. ഏകദേശം എട്ടരയായിട്ടുള്ള സമയം. ഇവിടെ എല്ലാം പോലീസുകാർ നിൽപ്പുണ്ട്. പോലീസുകാർ നിൽക്കേണ്ട രണ്ട് വണ്ടിയുണ്ട് കേട്ടോ. എല്ലാം പോയി.
ಹೋಯ್ ಹಳ್ಳ ಹಳ್ಳಕ್ಕೆ ಆಚೆದು ಅದೇ ಕಾಣ್ತಾ ಇದೆ.
മൂന്ന് മന, മൂന്ന് വീട് പോയെന്ന്.
ಹಾಂ, ಮೂರು ಮನೆ.
ആ മൂന്ന് മനെ, ആ മൂന്ന് വീട് പോയെന്ന് കേട്ടോ.
ಹಾಂ,
അവിടുന്ന് മൂന്ന് വീട് പോയെന്ന് പറഞ്ഞു.
ಎಲ್ಲ ಕಿತ್ಕೊಂಡು ಒಂದು ಆಳು ಹೋಯ್ತು.
എല്ലാം പോയതാ.
ಹಾಂ, ಆಚೆದು.
ഒരാൾ ഒരാൾ മരിച്ചു പോയെന്ന്. ആ മറ്റേ അജയ് അപ്പുറത്തെ അപ്പുറത്തെ അപ്പുറ സൈഡല്ലേ, അതിന് അപ്പുറ സൈഡ് ഒരാൾ മരിച്ചു പോയെന്നാണ് പുള്ളി പറയുന്നത്.
ಹಾಂ ಹಾಂ, ಆಚೆ
അപ്പോൾ അങ്ങോട്ട് ഇപ്പോൾ കയറ്റി വിടുന്നില്ല. അവിടെ എല്ലാം
ಕಡೆ ಇಲ್ಲಿ ಮತ್ತೊಂದು ಆಳು ಬಾಡಿ ಸಿಕ್ಕಿಲ್ಲ.
ബോഡി സിക്കില്ല. മറ്റെന്താ ആൾ?
ಹ್ಞೂ, ಅವ್ರದ್ದು
ആ ലോറി ഡ്രൈവർ എന്താ അർജുൻ ലോറി ഡ്രൈവർ.
ಅರ್ಜುನ ಅರ್ಜುನ ಸಿಕ್ಕಿಲ್ಲ ಸಿಕ್ಕಿಲ್ಲ.
ആ സിക്കില്ല സിക്കില്ല. ലോറി എവിടാന്നൊരു പിടില്ല. കാര്യം അതുപോലെ ഹെവി. ആ മോയ ജാസ്തി.
ಹ್ಞೂ, ಇದು ಈಗ ನೋಡ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ, ಗಾಡಿ ನೋಡ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ.
ആ ഹാ ഹാ അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. നോക്കിയേ എൻ്റെ പൊന്നളിയാ.
ನೀವು ಹೋಗ್ತೀರಾ ಆ ಕಡೆ? ಅಲ್ಲಿ ಹೋಗುದನ್ನು ನೋಡಿ, ಅಲ್ಲಿ ಜನ ಕಾಣ್ತಾರೆ ನೋಡಿ ಅಲ್ಲಿ.
ആ ജന ആ
ಹಾಂ, ಅದ್ರ ತೇಟೆ ಅಲ್ಲೇ ಅಲ್ಲೇ ಈ ಕಡೆ ಈ ಕಡೆ.
അല്ലേ അല്ലേ ഇക്കടെ ആ ഇക്കടെ ആ ഹാ ഹാ ഹാ
ಹಾಂ, ನೀವು ಹಿಂಗೆ ಹೋದರೆ ಅಲ್ಲಿ ಬ್ರಿಡ್ಜ್ ಹಂಗೆ ಹಿಂಗಿಳಿದು ಸೀದಾ ರೋಡ್ ಉಂಟು ಅದು, ಎಲ್ಲೂ ಹೊಂಡ ಹಿಂಗೆ ಏನಿಲ್ಲ, ಸೀದಾ ರೋಡ್ ಉಂಟು, ಅಲ್ಲಿಗೆ ಹೋಗ್ಬೋದು.
ആ ആ ഹാ ഹാ അതാ പോലീസുകാരാന്നോടാ. ആ റോഡിന് ഇങ്ങേ സൈഡ് നമ്മളവിടെ നിന്ന് കാണുന്ന മണ്ണിടിഞ്ഞാണ് റോഡിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. അങ്ങോട്ട് ഇപ്പോൾ ഒരു മലയാളി ചേട്ടനെ കണ്ടു. ആ ചേട്ടൻ റെസ്ക്യൂ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പോയി റെസ്ക്യൂവിലൊക്കെ ഏർപ്പെടുന്ന ആളാണ്. അപ്പോൾ എസ് പി പറഞ്ഞത് നീന്താൻ കഴിയുമെങ്കിൽ മാത്രമേ അത് ഇറങ്ങാൻ പറ്റത്തില്ല, ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണതേ. ആ ചേട്ടൻ പറയുന്നത് ഒരു മറ്റൊരു അർജുനായി തീരുവേതേ എന്നൊരു പുള്ളിയും അതിശക്തമായ നീരൊഴുക്കാണ്. എന്തായാലും.
നേവിക്കാരിറങ്ങിയിരിക്കുകയാണ്. കിട്ടുന്നില്ല എന്നാലും. ഓ, അത്ര ക്ലിയർ അല്ല കേട്ടോ.
ഞാൻ എൻ്റെ ക്യാമറ എടുത്തു. നിങ്ങൾ എന്താണ് ക്യാമറ നിങ്ങളെ പക്ക
മോശമല്ലേ? എഴുതുണ്ടോ? എഴുതുണ്ടോ?
ഇത് വേറെ ആരും കാണിക്കുന്നുണ്ടോ?
കാണുന്നില്ല. നിങ്ങളെ കിട്ടുമോ?
അവരെടുത്തു കൊടുത്തായിരിക്കും.
അമ്മ ഇങ്ങോട്ട് വരുമല്ലോ.
ആര് എന്തോ എടുത്തു കൊടുത്തു.
നേവി സർഫിങ്ങിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇതല്ലേ? അത്ര കിട്ടുന്നുണ്ടോ? അത്രയേ ഉള്ളൂ നമുക്ക്. ആ
അത്ര സുഖമായിട്ട് കിട്ടും.
ഏ?
അത് സുഖമായിട്ട് കിട്ടും.
ഇപ്പം ഞാൻ ടി വി നമ്പർ ട്വൻറ്റി ഫൈവിനെ കുറച്ച് വിഷ്വൽസ് ഇടുന്നുണ്ട്, അവിടെ റെക്കോർഡ് ചെയ്തോണേ.
റെഡിയുണ്ട്.
ഇത് ഞാൻ കർണാടക മറ്റേ ആ നദിയുടെ അവിടെ നിന്ന് വിളിക്കുകയാണ്. ആ, അടുത്താണല്ലോ. വേണ്ട വേണ്ട, ഇപ്പോൾ കാണാമോ ഒരു ചെറിയൊരു ബോട്ട് വളരെ ദൂരെ പോകുന്ന? ആ ആ അതെ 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 അതെ. എൻ്റെ പേര് പ്രേം ശശി, മാതൃഭൂമി പ്രേം ശശിയാണ്.
പിടിച്ചു പിടിച്ചു. പറക്കും പറക്കും.
ഓക്കെ.
ಬಂದೆ.
ആ
ಮತ್ತೆ ಸೈಕಲ್ ಮಟ್ರ ಮೇಲೆ ಬಂದು ನನ್ನ ಮೊಮ್ಮಗೆಲ್ಲ ಬಂದು ಬಿಟ್ಟು ಹೋದ.
ആ
ನಾ ಈಗ ನಮ್ಮ ಮನೆ ಗೊತ್ತಿ, ಉರುಳಿ ಗೊತ್ತೀಗ. ಹಾಂ, ಮನೆಯಲ್ಲಿ ಉರುಳಿ.
ആ ಮನೆ ಮನೆ ಎಲ್ಲಿ? ಇರಲಿ.
ಹ್ಞೂ, ಈಗ ಸೀರಲ್ಲಿ ಬಂದು ಟೀ ಕುಡ್ಕ ಬಂದೆ, ಟೀ ಕುಡ್ಕ ಬಂದೆ, ಟೀ ಕುಡ್ಕೊಂಡೆ.
ಹಾಂ, ಉಲ್ಲಿ വീട് വീട്. ಟೀ ಕುಡ್ಕವನ್ನ. ആ ആ ആ ആ ಆಯ್ತು ಆಯ್ತು, ಓಕೆ ಓಕೆ.
ಆಯಿತು, ಓಕೆ ಓಕೆ. ಹ್ಞೂ
ಎಲ್ಲಿ ಎಲ್ಲಿ ಅದ?
ಹ್ಞೂ
ಎಲ್ಲಿ ಟೀ ಕುಡಿತೆ?
ಸೀರೊಳಗೆ ಕುಡ್ಕ ಬಂದೆ.
ಹಾಂ
ಹಾಂ, ಗುಡ ಬಿದ್ದಿಲ್ಲಿ ಉರುಳಿ ನಾನು ನೋಡಲಿಕ್ಕೆ ಬಂದೆ.
ಹಾಂ ಹಾಂ
ಹ್ಞೂ, ನಂಗೆ ಭಾಳ ಕಣ್ಣಲ್ಲಿ ನೀರು ಬಂದೋಯ್ತು.
ನೋಡಬೇಕಾ?
ಹಾಂ, ಅದಕ್ಕೆ ನೋಡ್ಕೊಂಡು ನೋಡಲಿಕ್ಕೆ ಬಂದೆ.
ಹಾಂ
ಕಣ್ಣಲ್ಲಿ ನೀರು ಬಿಡೋದು ಬೇಡ, ಬೇಜಾರಾಗ್ತದೆ ಎಲ್ಲರಿಗೂ. ಒಳ್ಳಿಲಿ.
ಹಾಂ ಹಾಂ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಬರ್ತಾಯಿತ್ತು.
ಹ್ಞೂ,
ಹೆಸರೇನದ?
ಓಮಿ ಓಮಿ ಮಾಣೇಶ್ವರ ಗೌಡ,
ಓಮಿ ಓನಿ ಓಮಿ ಮನಚಲ್ ಗೌಡ ಗೌಡ.
ಮಾಣೇಶ್ವರ ಗೌಡ.
ಹಾಂ
ಇದು ನಮ್ಮದೇ ಗದ್ದೆ.
ಹಾಂ ಎದಕ್ಕೆದ್ದ?
ಹಾಂ, ಹ್ಞೂ, ಈಗ ಹಾಂ, ಈಗ ನಾನು ನನ್ನ ಮಗ ಹುಡುಗಿಯಲ್ಲಿ ನೌಕರಿ ಮಾಡ್ತಿದ್ದು ಹಳ್ಳಿಯಾಳದಲ್ಲಿ.
ಹಾಂ, ಇದು ಅವರ ವಸ್ತು വന്നു കേട്ടോ. ಇಲ್ಲ, ಎಲ್ಲಿ ಹೋಗಿ ಬಿ? ಎಲ್ಲಿ ಹೋಗಿ?
ಆಮೇಲೆ ಅದು ಕರೆತು ಅಲ್ಲಿ ಹೋಗ ಬಂದೆ. ಇಪ್ಪತ್ತು ದಿನ ಆಯ್ತು ನೋಡ್ಕೊಂಡು. ಈಗ ನಾನು ಮನೆಗೆ ಹೋಗುತ್ತಿ, ಮನೆ ಹಂಬಲ ಇದು ಮೊಮ್ಮಕ್ಕಳು.
ಎಷ್ಟು ಮನೆ ಅದ ಹೋಗಿ?
ಒಂದು ಹದಿನೈದು ದಿನ ಆಯ್ತು ಹೋಗಿ. ಹದಿನೈದು ದಿನ ಅಲ್ಲ, ಒಂದು ಇಪ್ಪತ್ತು ದಿನ ಬರೋದು.
ಹಾಂ ಹಾಂ ಹಾಂ.
ಹ್ಞೂ, ಇಲ್ಲಿ ಜನರು ಹಿಡ್ತ ಮಾಡಿದ್ರಿ,
ആ
ಬಿದ್ದು ಜನರೆಲ್ಲ ಹಿಡ್ತ ಮಾಡಿದ್ರೆ ಏನು ಅಂತ ಕೇಳ್ತಿ.
ಹೇಳಿ.
ನಿಮ್ಮದೇ ಗಾಡಿ ಉದ್ದಲ್ಲ.
ಹ್ಞೂ
ಅರ್ಜು ಅರ್ಜುನ್ ನಂಬರ್ ಯಾರು?
ಅರ್ಜುನ್ ನಂಬರಾ?
ಅರ್ಜು ಅರ್ಜುನ್ ಹಾಂ ಹಾಂ ಅರ್ ಅರ್ಜುನ ಅವನು ಚಿಕ್ಕಿಯಾಗ
ಅರ್ಜು ಅರ್ಜುನ್ ನಂಬರಾ? ಅರ್ಜುನ ಅರ್ಜುನ ಅರ್ಜುನ. ಹ್ಞೂ ಇಲ್ಲ ಸಿಕ್ಕಿಲ್ಲ, ಸಿಕ್ಕಿಲ್ಲೇನಾ ಅರ್ಜುನ್?
ಹಾಂ ಚಿಕ್ಕನ ಕಡೆ.
ಗಾಡಿ ಅರ್ಜುನ ನೀರಲ್ಲಿ ಇವರು.
ಈಗ ನಾ ಬರ್ತೀಯಾ ಬರ್ತೀಯಾ?
ನೀರಲ್ಲಿ. ಹ್ಞೂ
ಅಲ್ಲೆಲ್ಲ ಜನ ನೋಡ್ತೀವಿ, ಇದು ಏನು ಮಳ್ಳಿ ನಿಂತ್ಕೊಂಡಿದಂಬುರು ನಂಗೆ ಅಲ್ಲೆಲ್ಲ ನೋಡ್ತೀವಿ. ಬರ್ತೀಯ ಹಂಗಾರ?
ಹ್ಞೂ Okay okay.
Okay okay.
ദൂരത്ത് നിന്നേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ എന്തായാലും ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പോലീസുകാർ സമ്മതിക്കുന്നില്ല. കാര്യം അതുപോലെ അടിയൊഴുക്കാണ് കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്ന സ്ഥലത്താണ്. അപ്പോൾ എന്താണ്ടോ അവിടെ എൻ ഡി ആർ എഫും അതുപോലെ എല്ലാവരും നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കര ചർച്ചയും കാര്യങ്ങളുമാണ്. അടിയൊഴുക്ക് ഭയങ്കരമാണ്. അപ്പോൾ ഒരു രക്ഷയില്ല. അതെ, രക്ഷ പറഞ്ഞാൽ എന്താണ് കാര്യം, അടിയൊഴുക്ക് ഭയങ്കരമാണ്. വെള്ളം അത് കലങ്ങി മറിഞ്ഞൊഴുകുന്നൊരവസ്ഥയാണ്. ഓ ഇപ്പോൾ പോയി അപ്പുറത്ത് പോകും. ഞാൻ റിവറിൻ്റെ അവിടെ പോകും. റെസ്ക്യൂ പരിപാടി നടക്കുന്നു. നോക്കി, അന്യായ കാറ്റ്, ഒരു രക്ഷയില്ല. അന്യായ കാറ്റാണേ, ഭയങ്കര കാറ്റാ കേട്ടോ. അപ്പൊ ഡ്രോണൊക്കെ പറക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അതെ, ഭയങ്കര ബുദ്ധിമുട്ടായതേ ഓരോ പരിപാടി ചെയ്യാൻ. നോക്കണ്ട, അയ്യോ മരമൊക്കെ തകർക്കുക.